കുളത്തൂപ്പുഴയിലാണ് പിതാവും പിതാവിന്റെ മാതാവും തെന്മലയിൽ നിന്നും എത്തിയ രണ്ടുപേരും ചേർന്ന് യുവാവിനെ ക്രൂരമായി ആക്രമിച്ചത്. മടത്തിക്കോണം സ്വദേശി 25 വയസ്സുള്ള അനീഷിനെയാണ് പിതാവും പിതാവിന്റെ മാതാവും ഗുണ്ടകളും ചേർന്ന് മർദ്ദിച്ചത്. മുഖത്തും കാലിനും തലയ്ക്കും ഉൾപ്പെടെ പരിക്കേറ്റ അനീഷിനെ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ശിവരാത്രി ദിവസവും അനീഷിനെ ഇവർ മർദ്ദിച്ചിരുന്നു. കത്തി ഉപയോഗിച്ച് മുതുകിൽ വരയുകയും ചെയ്തു. തുടർന്ന് പിതാവുമായി പിണങ്ങിക്കഴിയുന്ന അനീഷിന്റെ മാതാവെത്തി ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയ ശേഷം വലിയലയിലുള്ള മാതാവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ഇന്ന് ഷർട്ടും കൈലിയും എടുക്കാനെത്തിയ തന്നെ കൈകെട്ടിയിട്ട് കൊടുവാളിന്റെ കൈഭാഗം ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്ന് അനീഷ് പറയുന്നു.
അച്ഛനും അച്ഛൻ്റെ അമ്മയും കൂടെ അടിച്ചതാ. നല്ലപോലെ അവർ രണ്ടുപേരും കുടിക്കും. അവർ കുടിച്ചിട്ട് എന്നെ അടിച്ച് വേല ചെയ്ത് മൊത്തം കൂടെ ഇത് കണ്ടോ.
ആരാ അടിച്ചേ?
അച്ഛനും അച്ഛൻ്റെ അമ്മയും കൂടെ.
മുതുക് മൊത്തം വെട്ടിയിട്ടേക്കുവാ.
ഇതിപ്പോ ഈ മുഖത്ത് ഇന്ന് രാവിലെ അടിച്ചേ?
ഇന്ന് രാവിലെ വന്ന് അച്ഛനറിയാത്.
ആരൊക്കെ കൂടിയ പേരെല്ലാം അറിയോ? അടിച്ചവർ
പേരൊന്നും അറിയത്തില്ല. ഇന്ന് പുതിയ ടീമുകളായിരുന്നു, രണ്ടുപേരുണ്ടായിരുന്നു.
അച്ഛനും അമ്മയും പറഞ്ഞടിപ്പിച്ചതാണോ?
ആ കൊട്ടേഷൻ കൊടുത്തല്ലേ തെന്മലയുള്ള ആൾക്കാരായിരുന്നു.
പിതാവും മാതാവും മദ്യപിച്ചെത്തിയാണ് തന്നെ മർദ്ദിക്കുന്നതെന്നും തെന്മലയിൽ നിന്നും എത്തിയവർ കൊട്ടേഷൻ സംഘമാണെന്നും അനീഷ് വ്യക്തമാക്കി. സംഭവത്തിൽ അനീഷ് കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയില്ല എന്നും അന്വേഷണം ആരംഭിച്ചു എന്നും കുളത്തൂപ്പുഴ പോലീസ് പറഞ്ഞു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.